ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു ക്യാരറ്റ് പോളയായിട്ടാണ്. അപ്പോൾ എങ്ങനെ ക്യാരറ്റ് പോള എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. 3 വലിയ ക്യാരറ്റിനെ എടുത്തിട്ടുണ്ട്. അതിൽ 2 ക്യാരറ്റ് ഞാൻ വേവിച്ചെടുക്കാൻ പോവാണ്. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാനും പോവാണ്. ഇപ്പോൾ ഇതാ വേവിച്ചെടുക്കാൻ പോകുന്ന ക്യാരറ്റ് ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് ഒരു 2 വിസിൽ അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റ് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒന്ന് നല്ലോണം റോസ്റ്റ് ആയതിനു ശേഷം ഞാനിത് നെയ്യിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ സെയിം നെയ്യിലേക്ക് തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം തന്നെ ഇത് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ക്യാരറ്റ് നല്ലോണം സോഫ്റ്റായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പഞ്ചസാര നല്ലോണം മെൽട്ടായി ക്യാരറ്റ് നല്ലോണം സോഫ്റ്റായി വരുന്നവരെ തന്നെ ഒന്ന് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇങ്ങനെ ആയതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്താൽ നമുക്ക് ക്യാരറ്റ് പോളിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ക്യാരറ്റൊക്കെ അടിക്കാൻ കിട്ടും കേട്ടോ. ഇനിയിതാ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ക്യാരറ്റില്ലേ 2 വിസിലടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്, പിന്നെ കുറച്ച് വാനില എസൻസും കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡും വാനില എസൻസും ഒന്നും ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് പാൽപ്പൊടിയും പിന്നെ ഏലക്കയും കൂടെ ആഡാക്കി കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ തന്നെ നല്ലോണം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നല്ലോണം തന്നെ ഞാനിത് ഫൈനായിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം തന്നെ ഒന്ന് അടിച്ചെടുക്കാം.
ഇനി ഇത് അടിച്ചെടുത്ത ക്യാരറ്റിൻ്റെ മിക്സ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ആക്കി വെച്ചില്ലേ ഇങ്ങനെ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് നെയ്യിലിട്ട് വാട്ടിയെടുത്തില്ലേ, ആ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കട്ടോ. അതിന് പകരം നമ്മൾ 2 ക്യാരറ്റ് കുക്ക് ചെയ്തെടുത്തില്ലേ, അതിൻ്റെ കൂടെ തന്നെ ആ മറ്റേ ക്യാരറ്റും കൂടെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഈ ക്യാരറ്റിൻ്റെ മിക്സ് നമ്മൾ നേരത്തെ ക്യാരറ്റ് വാട്ടിയെടുത്തില്ലേ, അയ്യ പോട്ടിലേക്ക് ബാക്കിയുള്ള അയ്യ ഓയിലിൽ തന്നെ നെയ്യിലേക്ക് തന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ അടിച്ച് വെച്ചിട്ടിത് ഇനിത് മാക്സിമം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ടും അടിയിലിങ്ങനെ ഒരു തട്ട് പോലത്തെ അല്ലെങ്കിൽ ഒരു മൂടിയോ ഇങ്ങനെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു കുറച്ച് കഴിഞ്ഞേരം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരില്ലേ, അത് ഇതേപോലെ അതിൻ്റെ മുകളിലേക്ക് ഓരോ പല അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ തന്നെ ഒരു അരമണിക്കൂർ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ പോട്ടിൽ നിന്ന് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കിട്ടും. അതിനോട് വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. ഇനി ഞാനിതാ കട്ട് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഇതാ നമ്മളെ കാരറ്റ് പോള നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടി കേട്ടോ.
അതേപോലെ ഇതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡും വാനില എസൻസൊക്കെ ചേർത്തതിനെ കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ക്രീമി ടേസ്റ്റാട്ടോ ഉള്ളത്. അപ്പോൾ വീട്ടിലെന്തായാലും നിങ്ങളൊരു പ്രാവശ്യത്തെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ മോന് സ്വതവേ മധുരമൊന്നും കഴിക്കലില്ല, അങ്ങനത്തെ ആൾ ഇത് നല്ലോണം കഴിച്ചിട്ട് അവനക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye.